അപ്പൊ ദേ ഇത് നമ്മുടെ മീനുന്റെ ബർത്ത്ഡേ ആണേ. അപ്പൊ നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് നമ്മൾ ലുലുമാൾ വന്നതാണ്. ദേ ഈ പുറകിൽ കാണുന്നത് നമ്മുടെ ലുലുമാളാണ്.
മീനുന് ലുലുമാളി വന്നിട്ട് കുറെ സാധനം മേടിക്കണോന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിതേ മീനുനെ കൊണ്ട് ലുലുമാളി വന്നിരിക്കുവാണേ.
ഇത് കോട്ടയത്തെ ലുലുമാളാണ്. അപ്പൊ നമുക്ക് അകത്തോട്ടുള്ള കാഴ്ചകൾ കാണാം. നമ്മൾ കെ എഫ് സി വന്നേക്കുവാണേ. ദേ നമ്മളിപ്പോ കെ എഫ് സി കയറി കഴിക്കാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ കഴിക്കാൻ ഓർഡർ ചെയ്തേക്കുന്നത് ചിക്കൻ റോള് രണ്ടെണ്ണം, പിന്നെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ബക്കറ്റ് ചിക്കൻ, പെപ്സിയും ഫ്രഞ്ച് ഫ്രൈസും കൂടെ വരുന്നതും എല്ലാമാണ്. അതിലെ വരുന്നുണ്ട്.
ദേ അമ്മ അത് കൊണ്ടുവരുന്നുണ്ട്.
അതാണ് അതാണ് നമ്മളെ ചിക്കൻ റോളും ഇതൊക്കെ. ഇത്രയും സാധനമാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്.
എന്തൊക്കെയാന്ന് നോക്കിയേ.
ഇതാണ് ബക്കറ്റ് ചിക്കൻ,
അതെ കണ്ടോ, ബക്കറ്റ് ചിക്കൻ കണ്ടോ. ഇന്ന് ഇവിടെ ഓഫർ ഉള്ളതാണ് ഇത്. ഇത് ബർഗർ അല്ലേ?
ഇത് റോള്, ഇത് ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ
ആ അത് ബർഗർ.
ഇത് നിന്റെ, ഇത് മീനുന്റെ
ഇതെന്നാ ചിക്കനോ?
ചിക്കൻ.
ചിക്കൻ.
അതൊന്ന് ഞാൻ ആദ്യമായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ.
അവിടെ നില്ല, അവിടെ നില്ല.
ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനുണ്ട്, നല്ലതാണോ? ചിക്കൻ ഫ്രൈ അല്ലേ? അല്ല ബ്രോസ്റ്റ് അല്ലേ? അല്ലേ? ഇതുണ്ടോ പൊട്ടറ്റോ ചിപ്സ്?
French fries.
ആ ഫ്രഞ്ച് ഫ്രൈ.
തിന്നില്ല, തിന്ന് നോക്കിയില്ല. ഇവിടെ ഒരു ഒരു നീ കഴിച്ചില്ലല്ലോ.
മീനാക്ഷി തായ് റോളാണ് കഴിക്കുന്നത്.
ഒന്ന് കാണിച്ചേ, തായ് റോൾ ഒന്ന് കാണിച്ചേ.
പൊട്ടിക്കുന്നത്
ആ ഒന്ന് കാണിച്ചേ.
മാറി.
ആ ഇതാണ് തായ് റോള് കണ്ടോ.
അതെന്തിനാണ് മൊത്തം പൊളിച്ചേ? മൊത്തം പൊളിക്കണ്ട മോനെ, കഴിക്കുന്നതിനനുസരിച്ച്.
ചിക്കൻ പീസ് ഉണ്ട്. ഇത്
ഇതന്നെ ഇത് തായ് റോളോ. ഇതുണ്ടോ ചിക്കൻ തായ് റോളാണേ. ഇതുണ്ടോ ഇതിനകത്ത് ആ ശകലം സ്പൈസി ഉണ്ട് കണ്ടോ. ചിക്കന്റെ ഐറ്റം ഒക്കെ ഉണ്ട് കണ്ടോ. ബ്രെഡിനകത്താ. ഇത് കണ്ടോ പൊറോട്ടയാന്നോ എന്നിട്ട് അവനെ ഇത് കുബൂസല്ലേ.
കുബൂസല്ല പക്ഷെ.
ഇത് കണ്ടോ ചിക്കൻ ഇതന്നെ ബക്കറ്റ് ചിക്കനോ.
പെപ്സി.
വേണോ? ഇത് പെരി പെരി ചിക്കൻ ആണ്. ഇത് കോംബോ ഓഫറാണ്. മൂന്ന് പെരി പെരിയും നാല് സ്മോൾ പീസും പിന്നെ മൂന്ന് ലാർജും ആണ്.
നാല് സ്മോൾ പീസ്.
ഇത് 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 ലാർജ് ആണ്. ഇത് കൊള്ളാം.
എങ്ങനെയുണ്ട് ചിക്കൻ?
സൂപ്പർ.